നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ജൂൺ ഇരുപത്തി അഞ്ചിന് ഒരു ടെൻത്ത് മെയിൻസ് എക്സാം ഉണ്ടായിരുന്നു. Peon, roomattendant, അതുപോലെ നൈറ്റ് വാച്ച്മാൻ അല്ലേ, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിൽ ആ ഒരു തസ്തികയിലേക്കുള്ള മെയിൻ എക്സാമിനേഷൻ ഇന്നുണ്ടായിരുന്നു. ഇപ്പൊ ഡിഗ്രി ലെവൽ ഒരു L G S level exam ആയിരുന്നു അല്ലേ. എൽ ജി എസ് ലെവൽ എന്ന് പറയുമ്പം എൺപത് ജി കെയും ഇരുപത് മാത്സും വരുന്ന രീതിയിലുള്ളൊരു എക്സാം ആയിരുന്നു. അപ്പം അത്യാ ഞാനും ആ ഒരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഏഴരയ്ക്കായിരുന്നു പരീക്ഷ. അപ്പം വളരെ എന്താണ് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും psc ഒരു എന്താണ് ഒരു ആവറേജ് പഠിക്കുന്ന സ്റ്റുഡൻസിനും നന്നായിട്ട് എഴുതാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. നല്ല ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേക്കൻസി ഇല്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ട ഒരു അറിവ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു അഞ്ച് വേക്കൻസി എങ്ങാണ്ടാണ് റിപ്പോർട്ടായി കിടക്കുന്നത്. പിന്നെ ഇതുപോലെ ഈസി ക്വസ്റ്റ്യനും. അപ്പം രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് അറിയാലോ, വേക്കൻസി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ലിസ്റ്റ് ഇടുമ്പോഴത്തേക്ക് അതിനകത്ത് ഇടുന്ന ആളുകളുടെ എണ്ണം കുറവായിരിക്കും. ആളുകളുടെ എണ്ണം കുറയുമ്പോൾ ഇതുപോലൊരു ഈസി ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് തന്നെ എന്താണ് കട്ട് ഓഫും ഹൈ ആവും. അപ്പം ഇപ്പം തന്നെ ninety plus, ninety three plus, ninety five plus ഒക്കെയാണ് ആളുകൾ പറയുന്നത്. അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. വര അങ്ങനെ നമുക്ക് നയൻറ്റി പ്ലസ് ഒരിക്കലും വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് ആളുകളുടെ എണ്ണം കുറയും തോറും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ psc ninety plus ഒക്കെ കട്ട് ഓഫ് ഇട്ട് വേറെയും തസ്തികകൾ ഉണ്ടായിട്ടുണ്ടല്ലേ. അപ്പം വരാ വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമുക്ക് റെഫർ ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ കിട്ടിയല്ലേ. പിന്നെ new S C R T എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാഗ പതിവെക്കൽ അല്ലെ, നാഗ പതിവെക്കൽ നടത്തുന്ന സസ്യത്തിന് ഉദാഹരണം, അതൊക്കെ ന്യൂ എസ് സി കുരുമുളക് അല്ലേ, അതൊക്കെ new S C R T question ആയിരുന്നു. അതുപോലെ കോകില സന്ദേശത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലേ, അതൊക്കെ എന്താ new S C R T questions. പിന്നെ കുറെ അധികം current affairs questions, current affairs questions ഒക്കെ നമ്മൾ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്ത മെറ്റീരിയൽസിൽ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അതിനകത്താണ് സുഭദ്ര യോജന ഒഡീഷ, അതൊക്കെ അത് പിന്നെ എന്തായിരുന്നു മറ്റേ ഒരു രോഗാണുവിന്റെ പേരുണ്ടായിരുന്നു, നെഗ്ലേരിയ നെഗ്ലേറിയ ഫൗലേരിയ അമീബിക് മസ്തിഷ്ക ജ്വരം. അപ്പൊ അതൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പം സന്തോഷം തോന്നി. കോഴ്സിലുള്ളവരും ഇത് അറ്റൻഡ് ചെയ്യുമ്പം അവർക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷം തോന്നി. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ ഞാൻ ഇതിന്റെ ഒരു പ്രൊവിഷണൽ ആൻസർക്ക് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം വരെയും പുറത്ത് വന്നിട്ടില്ല. അപ്പം ഞാൻ അല്ലാതെ റാൻഡമായിട്ട് ആരോ ഓരോ പബ്ലിക്കേഷൻസ് ഒക്കെ ഇട്ട എന്താണ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു നയൻറ്റി അടുപ്പിച്ച്, ഒരു തൊണ്ണൂറ് എബോ ഒന്നുമില്ല, തൊണ്ണൂറ് അടുപ്പിച്ചൊരു മാർക്കാണ് ഇപ്പൊ ഞാൻ നോക്കിയപ്പം കണ്ടത്. പിന്നെ ഞാൻ എന്താണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തതിന് അത്ര എന്ന് വെച്ചാൽ അധികം ആളുകളെ ഇടാത്തൊരു ലിസ്റ്റ് ആയിരിക്കും. പിന്നെ നോക്കി എക്സാം എഴുതിയ എക്സാം അല്ലേ, ഇപ്പൊ എന്തായാലും മാർക്ക് നോക്കണമല്ലോ എന്ന് വെച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഇനി പ്രൊവിഷണൽ വരുമ്പം ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. പിന്നെ പറയാനുള്ളത് നമ്മുടെ കോഴ്സിന്റെ കാര്യം. A S M batch two നമ്മൾ ജൂൺ ഇരുപത്തി മൂന്നിന് റീസ്റ്റാർട്ട് ചെയ്ത് ഡേ വൺ തൊട്ട് അന്ന് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എ എസ് എമ്മിന്റെ എക്സാം അറിയാൽ ഓഗസ്റ്റ് രണ്ടിനും ഓഗസ്റ്റ് ഒൻപതിനുമായിട്ടാണ്. അപ്പം ഇനിയും കോഴ്സിൽ ചേരാൻ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവര് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഇനി സെൽഫായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വേണം, ഒരു മെന്റൽ സപ്പോർട്ടും അതുപോലെ നിങ്ങളുടെ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കണം എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് ആ രീതിയിൽ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കോഴ്സിലോട്ട് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് വളരെ എന്താണ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സിലബസ് കംപ്ലീഷൻ കോഴ്സാണ്. ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നമ്മൾ ഇത്രയും പി എസ് സിയുടെ ടെൻത്ത് മെയിൻസ് സിലബസ് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അത്രത്തോളം എഫോർട്ട് ഇടേണ്ടി വരും. ഇപ്പം നാളെ ഒരു മൂന്ന് ദിവസത്തോളമായിട്ട് നമ്മൾ ടെൻത്ത് മെയിൻസിൻ സോറി എ എസ് എമ്മിന്റെ ബാച്ച് ടു മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവരുടെ അടുത്ത് ആരെങ്കിലും ബാച്ച് ടുവിലുണ്ട്, ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എത്രത്തോളം ടോപ്പിക്കുകൾ അവർ ഇപ്പം കവർ ചെയ്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ മലയാളം മാത്സ് ഇംഗ്ലീഷിന്റെ പ്രാധാന്യം അറിയില്ല. മലയാളം മാത്സും ഇംഗ്ലീഷിലാണ് ടോപ്പിക് വൈസ് ആയിട്ട് ഓരോ ടോപ്പിക്കും പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആ രീതിയിലൊക്കെയാണ് പഠിച്ചു പോകുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജൂൺ വരെ കംപ്ലീറ്റ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് പോകും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ അവാർഡുകളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിക്കാറുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മൾ എ എസ് എം ആണ് സ്പെഷ്യൽ ടോപ്പിക് സിലബസിൽ പറയുന്നത്. എന്നിരുന്നാലും സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ബേസിക് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ഡിസ്കസ് ചെയ്തായിരിക്കും നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് കോഴ്സ് അവസാനിപ്പിക്കുക. അപ്പം ഇനിയും എ എസ് എം എക്സാമിന് ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ കോഴ്സിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് full course fee till main exam വരെയും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ കമന്റിലും കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇനിയും വൈകിപ്പിക്കാതിരിക്കുക. പെൻഡിങ് അത്രത്തോളം കൂടും വൈകിയാൽ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ peon peon എക്സാമിന്റെ റിവ്യൂ പറയാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇതിലും നേരത്തെ ഇടണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര തിരക്കാണ്, ഇപ്പോഴും തിരക്കി നിൽക്കുവാണ്. ഇന്നലെ R R B N T P സിയുടെ പരീക്ഷയായിരുന്നു എനിക്ക് രാവിലെ, അതും ഏഴരയ്ക്ക് ഏഴരയ്ക്കായിരുന്നു റിപ്പോർട്ടിംഗ് ടൈം തിരുവനന്തപുരത്ത് വെച്ചിട്ട്. പിന്നെ ഇന്ന് രാവിലെ വീണ്ടും എക്സാം. അങ്ങനെ കുറേ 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 തിരക്കിൽ തിരക്കുകളിലായിട്ട് നിൽക്കുമായിരുന്നു. അപ്പം നേരത്തെ ഇടണമെന്ന് വെച്ച വീഡിയോ ആണ് ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. പിന്നെ നമ്മുടെ ലാബ് അസിസ്റ്റന്റ് പ്രൊവിഷണൽ കീ വന്നിട്ടുണ്ട്, ഞാൻ മാർക്ക് നോക്കിയിട്ടുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.